ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞങ്ങളിന്ന് പാലക്കാട് ഒരു ഫിലിമിന് പോയതാണ്. അപ്പോൾ പാലക്കാട് ഇപ്പോൾ ഫിലിമിന് പോവാറില്ല. ഞങ്ങൾ അടുത്ത് തന്നെ ഒരു 5 മിനിറ്റ് ബസ്സിൻ്റെ ദൂരത്തിൽ ഒരു തിയേറ്ററുണ്ട്, കൈരളി ശ്രീ. അവിടെയാണ് പോവാറ്. ഇപ്പം ഇന്ന് ആ സിനിമ ഇവിടെ വന്നിട്ടില്ല. ഏതാണെന്നറിയോ? റൈഫിൽ ക്ലബ്ബ്. നല്ല പടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണാൻ പോയതാണ്. അപ്പോൾ അതിനടുത്താണ് നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ്. അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒരുപാട് നാളായി. അവിടുത്തെ ബീട്രൂട്ട് കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചതാണ്. അപ്പം അവിടെ ഉണ്ടാക്കിയതാണ് ബീട്രൂട്ടിൻ്റെ തന്നെ സോസ്. അത് ഞങ്ങൾക്ക് ഭയങ്കര മധുരം, എന്താ പറയുക, വെള്ളം പോലെ. അത് ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര മധുരമായിട്ട്. അപ്പോൾ ഞങ്ങൾ ടൊമാറ്റോ സോസ് വാങ്ങിച്ച് കഴിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ കട്ട്ലേറ്റല്ല, വടയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ കട്ട്ലേറ്റും വടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞുവാവനായിട്ട് പരിചയപ്പെട്ടു. അവിടുത്തെ മസാല ദോശ നല്ല രസമാണ് കേട്ടോ. അതേപോലെ അതിലും മസാലയിലും ദോശയുടെ മസാലയിലും ബീട്രൂട്ട് ഇടും, നല്ല രസമാണ്. അത് കണ്ടിട്ട് ഞാനിവിടെ വീട്ടിൽ മസാല ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ബീട്രൂട്ട്, ഒരു ചെറിയ ബീട്രൂട്ട് ഇടും. അപ്പോൾ ഏട്ടൻ പറയണതാണ്, ഇതെന്താ ഇന്ത്യൻ കോഫി ഹൗസോ, ഇവിടെയും തന്നെയാണ് എന്ന് ചോദിക്കും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ടൊമാറ്റോ സോസ് വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തതാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോയിരിക്കുകയായിരുന്നു ആ ഒരു ടൊമാറ്റോ സോസ്. അപ്പോൾ അവൻ വരട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തതാണ്. അതാണ് ഞങ്ങൾക്കിഷ്ടം. ബീട്രൂട്ട് കട്ട്ലേറ്റും ബീട്രൂട്ട് സോസും ബീട്രൂട്ടായപ്പോൾ എന്തോ തലയ്ക്ക് പിടിച്ച പോലെ. മോൻ കഴിച്ച് നോക്കിയിട്ട് ഭയങ്കര മധുരമ്മ വേണ്ട പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ടൊമാറ്റോ വരണവരെ വെയിറ്റ് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ സ്നാക്സൊക്കെ, അതായത് ചെറുകടിയൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുഞ്ഞുവാവ വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കടിയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും 12 റുപ്പീസാണ് കേട്ടോ. എല്ലാത്തിനും 12 രൂപ. കടിക്കാണെങ്കിലും ചായക്കാണെങ്കിലും എല്ലാത്തിനും, ചെറുകടിക്ക് എല്ലാത്തിനും 12, ചായക്കും 12. ഇതാണ് ആ കുഞ്ഞുവാവ. കുഞ്ഞുവാവ ചെരുപ്പ് മേടിക്കാൻ പോകുന്ന സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ഫിലിമിന് പോകാമെന്ന് പറഞ്ഞിട്ട് നോക്കിയപ്പോൾ സമയമായിട്ടില്ല. ഇനിയൊരു ഹാഫ് ആൻ അവറും കൂടിയുണ്ട്. അപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് അവിടേക്കൊന്ന് ചുറ്റി കറങ്ങാമെന്ന് പറഞ്ഞാൽ ജോബിസ് മാളിൽ പോയതാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ലേഡീസ് ഓർണമെൻറ്റ്സും അതേപോലെ ബാഗ്, പിന്നെ ചപ്പൽ, നല്ല ഭംഗിയുണ്ട്. നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കണ്ടോ. ബാഗിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ലെഫ്റ്റ് സൈഡാണെന്ന് വെച്ചാൽ ലേഡീസ് ഓർണമെൻറ്റ്സ് കണ്ടോ, എന്താ ഭംഗി. ഞാനിവിടുന്ന് ഒരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല, ഇപ്പോഴും കംപ്ലൈൻ്റ് ഇല്ല, നല്ല സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അങ്ങനെ ഞങ്ങളത് എവിടെയൊന്നും കയറിയില്ല. ഇപ്പുറത്തൊരു ട്രെൻഡ്സ് കണ്ടു. ജസ്റ്റ് വെറുതെ ടൈം പാസ് കയറി അവിടെ നോക്കിയപ്പോൾ എല്ലാം ബൈ 2 ഗെറ്റ് 2 ഓഫറാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് വെറുതെ ഓടിച്ച് നടന്ന് എല്ലാം നോക്കി, കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി. അപ്പോൾ ഷർട്ടുകൾ കളക്ഷൻ കുറവാണ്. അപ്പോൾ പിന്നെ പാൻസിൽ നോക്കി, അപ്പോൾ അവരുടെ സൈസിലൊന്നും കിട്ടിയില്ല. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ നോക്കി, പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന കളറിൽ ആ സൈസ് ഉണ്ടാവില്ല. ഒക്കെ 36 മുകളിലേക്കേ ഉള്ളൂ, പിന്നെ 28 താഴേക്കും. നമ്മളുടെ സൈസിലൊന്നുമില്ല. അപ്പോൾ നോക്കി ഞങ്ങൾ സമയം ഏകദേശം ആയിന്ന് കണ്ടപ്പോൾ ഞങ്ങൾ വീണ്ടും ഇറങ്ങി. അപ്പോൾ ഒരു സൈഡിലുള്ള ഷോപ്പുകൾ കണ്ടുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സൈഡിലുള്ള ഷോപ്പുകൾ, ഓപ്പോസിറ്റ് സൈഡിലുള്ള ഷോപ്പുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും എടുത്തു. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ തലയും കുത്തി വീണേനെ. അത് കാരണം എൻ്റെ ഈ സൈഡിലുള്ള ഫാൻസി സ്റ്റോറുകളൊന്നും എൻ്റെ ഫോണിൽ പതിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ അതെടുത്ത് വരുമ്പോൾ അതും കിട്ടില്ല, എൻ്റെ മറച്ചിലും അവിടെ കഴിഞ്ഞേനെ. അപ്പോൾ ഞാനങ്ങനെ നടന്നു. ദേ കിട്ടിയത് താഴത്തെ ഫ്ലോറിലുള്ള ദേ ഈ ഓർണമെൻറ്റ്സൊക്കെ എടുത്തു. ഞങ്ങൾ നേരെ തിയേറ്ററിലേക്ക് നടന്നു. തിയേറ്ററിൽ ഏതാ പടം എന്നറിയോ? റൈഫിൾ ക്ലബ്ബ് ശ്രീദേവി ദുർഗ തിയേറ്ററിലാണ് പോയത്. ഞങ്ങളിത് പുതുക്കിയിട്ട് ആദ്യമായിട്ട് പോവാണ് കേട്ടോ. കാരണം നമുക്ക് പോകേണ്ട ആവശ്യമില്ല, ഇറങ്ങുന്ന പടങ്ങളൊക്കെ ചിറ്റൂർ വരും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് പോകേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് ഇവിടെ നമ്മൾ സ്കാൻ ചെയ്യണം. അപ്പോൾ നമുക്കൊരു അവിടുത്തെ പ്രിൻ്റ് തരും. അത് കൊണ്ടുപോയിട്ട് നമ്മളവിടെ കൊടുക്കണം. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചിട്ട് അവിടെ കൊണ്ട് കൊടുത്തു. ഞങ്ങൾ നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് നടന്നു. നല്ല അടിപൊളി തിയേറ്ററാട്ടോ. മുമ്പ് വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. ഇവിടെ മുമ്പൊക്കെ ഞങ്ങൾ ഫിലിമിൻ്റെ ആൾക്കാരാണെന്ന് വെച്ചാൽ പുതിയ പടങ്ങൾ നല്ല എപ്പോൾ ഇറങ്ങിയാലും ഞങ്ങൾ പോയി കാണും. പിന്നെ മോനൊക്കെ വലുതായപ്പോൾ ഇപ്പം ഇത്തിരി പടമൊക്കെ കുറവാക്കിയതാണ്. പിന്നെ മാത്രമല്ല ഇപ്പോൾ തിയേറ്റർ ഇവിടെ ചിറ്റൂരുള്ള കാരണം കൊണ്ട് തന്നെ പാലക്കാട്ടേക്ക് ഫിലിമിനായിട്ട് പോകാറില്ല. കണ്ടോ, തിയേറ്ററൊക്കെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതേപോലെ സീറ്റും നല്ല ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ നല്ല കുഷ്യൻ തന്നെയാണ്, കൊതിച്ച് പൊങ്ങും അതുപോലത്തെ സീറ്റാണ്. അത് ബാക്കിൽ സോഫ സെറ്റ് എന്നാണ് പറയുന്നത്. അത് റേറ്റ് കൂടുതലാണ്, 180 ഒരു സീറ്റിന്. ഞങ്ങൾ ഇരുന്നത് തൊട്ടിട്ട് ഫ്രണ്ടിലേക്ക് 130, 130. അപ്പം ഞങ്ങൾ അങ്ങനെ കയറി ഇരുന്നു. കണ്ടോ, ആ സ്റ്റെപ്പിലൊക്കെ നമുക്ക് നല്ല ലൈറ്റല്ലേ, നല്ല രസമുണ്ട്. ഫുള്ള് റെഡ് കളർ കേട്ടോ. പടം തുടങ്ങിയപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് സീറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇരിക്കാനും നല്ല സുഖമാട്ടോ. ചാരി ഇരിക്കാനും ഇരിക്കാനും ഒക്കെ നല്ല നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ, വൺ ടൈമല്ലേ റിലീസുള്ളൂ. അപ്പോൾ പാലക്കാട് വന്നു കഴിഞ്ഞാൽ ചിറ്റൂർ വരില്ല. അപ്പോൾ അതുകൊണ്ട് പോയതാണ് പാലക്കാട്. നല്ല പടമാണെന്ന് പറയണം കേട്ടു, ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പാലക്കാട് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫിലിം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം നല്ല സീറ്റിങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ദേവിദുർഗിൽ 2 തിയേറ്റർ ഉണ്ട് കേട്ടോ. സീൻ 1 സീൻ 2. ഞങ്ങൾ സീൻ 1-ലാണ് ഇരുന്നത്. 2-ൽ ED ആണ്, അതായത് സുരാജിൻ്റെ ഫിലിം. വീഡിയോ ഫോട്ടോ എടുക്കുമ്പോൾ ഞാൻ ചിരിക്കാറില്ല സാധാരണ. ഇപ്പോൾ പല്ല് കെട്ടിയ കാരണമാണ് ഇപ്പോൾ ചിരിക്കുന്നത്. ഏട്ടൻ എപ്പോഴും പറയും പല്ല് കെട്ടിയ കാരണം ഇപ്പോൾ കറക്റ്റായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട് വായ തുറന്നിട്ടെന്ന് പറയും. അപ്പം ഞങ്ങളുടെ ഈ പടമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി. സൂപ്പർ പടമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാണാതിരിക്കുന്നവരൊക്കെ പോയി കണ്ടോളൂ. പൈസ എന്തായാലും പൈസ പോവില്ല. കറക്റ്റ് പേരാണ് റൈഫിൾ ക്ലബ്ബ്. അത് പേര് ശരിക്കും അർത്ഥവത്തായ പേരാണ്. കറക്റ്റ് ആ പടവും പേരും തമ്മിൽ നല്ല യൂസ്ഫുൾ നെയിമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഫ്രീ ആകുമ്പോൾ ഒന്ന് പോയി കാണാം. Don't miss it എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ശരിക്ക് വെടിച്ചില്ല് തന്നെയാണ് പടം. നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇനി എങ്ങനെ പോകാമെന്നല്ലേ, ഞങ്ങളുടെ വണ്ടി വരും. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം പാലക്കാട് നിന്നിട്ട് ഒരു സെൽഫിയോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് മോനോട് പറഞ്ഞപ്പോൾ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ നൈറ്റിൽ പോണ നേരത്ത് പോയി നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് റോഡ് ക്രോസ് ചെയ്ത് നേരെ തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ജോബീസ് മാൾ. അപ്പോൾ നേരെ ജോബീസ് മാളിൽ നിന്ന് നേരെ ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് കടക്കുക ചെയ്ത്. തിരിച്ച് വരുമ്പോഴാണ് സംഭവം കണ്ടത്. ദേ ഞങ്ങളുടെ വാഹനം വന്നു. അപ്പോൾ ഞങ്ങളിതേ അതിൽ കയറുകയാണ്. അപ്പോൾ നമ്മളിതിലാണ് പോകുന്നത്. ഇത് നമ്മുടെ ചിറ്റൂർ ഡിപ്പോന്ന് തുടങ്ങുന്ന വണ്ടിയാണ്. അതായത് രാവിലെ ഗുരുവായൂർ പോയിട്ട് തിരിച്ച് ഡ്യൂട്ടി ക്ലോസ് ചെയ്തിട്ട് നേരെ ചിറ്റൂർ ഡിപ്പോയിലേക്ക് തിരിച്ച് വരുന്ന വണ്ടിയാണ്. നമുക്ക് കറക്റ്റ് ടൈമിന് അതിന് വണ്ടി കിട്ടി. അല്ലെങ്കിൽ നെക്സ്റ്റ് വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് തിയേറ്ററിൻ്റെ അവിടെ നിന്ന് കിട്ടില്ല. അപ്പോൾ ഓട്ടോ വിളിച്ച് വന്നപ്പോഴത്തേനും കറക്റ്റ് കിട്ടി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.